Welcome back to Car Darvin. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ hybrid ബൈക്കുമായിട്ട് നമ്മുടെ yamaha വന്നിട്ടുണ്ട്. നമ്മുടെ FC ഇപ്പോൾ ഹൈബ്രിഡാണ്. FCയുടെ hybrid വേർഷൻ അവർ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. വണ്ടിയുടെ വില നോക്കുകയാണെങ്കിൽ 1.44 ലാക്കാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. അതായത് നമ്മുടെ റെഗുലർ ആയിട്ടുള്ള FCനേക്കാളും ഏകദേശം 10,000 രൂപയോളം ഈ വണ്ടിയിൽ കൂടുതലാണ്. 10,000 രൂപ കൂടുതൽ ഓടിക്കുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ കിട്ടുമെന്ന് ചോദിക്കുകയാണെങ്കിൽ ആദ്യത്തെ ഇമ്പോർട്ടൻ്റ് കാര്യം നോക്കുകയാണെങ്കിൽ ഇതിലൊരു TFT colour display വരുന്നുണ്ട്. ഇതിൽ നമുക്ക് navigation, SMS, call alert, വണ്ടിയുടെ എല്ലാ വിവരങ്ങളും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു TFT display നമുക്ക് കാണാൻ കഴിയുന്നതാണ്. പിന്നെ ഇതിൻ്റെ മെയിൻ സാധനം നോക്കുകയാണെങ്കിൽ ആ hybrid ടെക്നോളജിയും ഇതിൽ വരുന്നുണ്ട്. ഇത് രണ്ടുമാണ് ഈ ഒരു എക്സ്ട്രാ 10,000 രൂപ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വണ്ടിയിൽ കിട്ടുന്നത്. അപ്പം വണ്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ നോക്കിയാൽ നമ്മുടെ നോർമലി ഇപ്പോൾ ഉള്ള FC എങ്ങനെ ഇരിക്കുന്നത് അതേപോലെ തന്നെ വലിയ മാറ്റമൊന്നും അവർ കൊണ്ടുപോകണ്ടില്ല. ചെറുതായിട്ട് കളേഴ്സിലും ഗ്രാഫിക്സിലൊക്കെ മാത്രമേ മാറ്റമുള്ളൂ. ബാക്കി ഡിസൈൻ നോക്കിയാലും ബാക്കിയുള്ള ഹാർഡ്വെയർസ് നോക്കിയാലും ബ്രേക്ക് നോക്കിയാലും സസ്പെൻഷൻ നോക്കിയാലും എന്ത് നോക്കിയാലും സെയിം തന്നെയാണ്. ഈ ഒരു വണ്ടിയുടെ ഫ്യൂൾ ടാങ്ക് നോക്കിയാണെങ്കിൽ പഴയ പോലെ തന്നെ 13 ലിറ്റർ തന്നെയാണ്. അതേപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ 165 mm തന്നെയാണ്. സീറ്റ് ഹൈറ്റ് നോക്കിയാലും 790 mm തന്നെയാണ്. പിന്നെ ഈ ഒരു hybrid ടെക്നോളജിയൊക്കെ വന്നുകൊണ്ട് തന്നെ വണ്ടിക്ക് കുറച്ച് വെയിറ്റ് കൂട്ടുണ്ട്. 1 കിലോഗ്രാമോളം വണ്ടിക്ക് ഇപ്പം വെയിറ്റ് കൂടുതലാണ്. വണ്ടിയുടെ ഇപ്പോഴത്തെ വെയിറ്റ് എന്ന് പറയുന്നത് 138 കിലോഗ്രാമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാര്യം ആ ഒരു hybrid ടെക്നോളജിനെ കുറിച്ച് പറയാം. വണ്ടിയുടെ hybrid സിസ്റ്റം നോക്കുകയാണെങ്കിൽ അതിൽ വന്നേക്കുന്ന എഞ്ചിൻ പഴയ സെയിം എഞ്ചിൻ തന്നെയാണ്. 149 cc single cylinder air cool എഞ്ചിനാണ്. പവർ ഫിഗേഴ്സ് നോക്കിയാലും പഴയ പോലെ തന്നെയാണ്. 12.4 PS പവറും 13.3 NM ടോർക്കും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. 5 സ്പീഡ് ഗിയർ ബോക്സാണ് വന്നേക്കുന്നത്. അതൊക്കെ പഴയ പോലെ തന്നെയാണ്. ഇതിൽ എക്സ്ട്രാ ആയിട്ട് അവരൊരു മോട്ടറും കൊടുത്തിട്ടുണ്ട്, ഒരു ജനറേറ്ററും കൊടുത്തിട്ടുണ്ട്. ഇതെന്തൊക്കെ ചെയ്യണമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വണ്ടി ഇപ്പം നമ്മൾ ഐഡിയലാക്കി നിർത്താൻ നേരത്ത് വണ്ടിയുടെ എൻജിൻ തന്നെ ഓഫാകും. പിന്നെ നമ്മൾ ക്ലച്ച് പിടിക്കാൻ നേരത്ത് വീണ്ടും എൻജിൻ സ്റ്റാർട്ടാകുന്ന ടെക്നോളജി നമ്മൾ ആ ഒരു ഹീറോയിലൊക്കെ ടെക്നോളജിയാണ്. ആ ടെക്നോളജി ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുണ്ട്. ഇതിൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു എൻജിൻ ഓഫാകുന്നതാണ്. അതായത് അവർ പറയുന്നത് 1.5 സെക്കൻഡാണ്. 1.5 സെക്കൻഡിൽ കൂടുതൽ എൻജിൻ ഐഡിൽ നിൽക്കുകയാണെങ്കിൽ, നമ്മൾ എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ട് ഐഡിൽ നിൽക്കുകയാണെങ്കിൽ എൻജിൻ തന്നെ കട്ട് ഓഫ് ആകുകയും ഈ ഒരു സിസ്റ്റം വഴി വണ്ടി പിന്നെ സ്റ്റാർട്ടാകുകയും ചെയ്യുന്നതാണ്. അങ്ങനെ നമുക്ക് നല്ലപോലെ ഫ്യൂവൽ സേവ് ചെയ്യാൻ പറ്റും. പിന്നെ നോക്കുകയാണെങ്കിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഫംഗ്ഷനൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ വണ്ടി നമുക്ക് ക്വിക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. വൺ ടച്ച് തന്നെ നമുക്ക് പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ ഒരു മോട്ടോർ ഉള്ളതുകൊണ്ട് തന്നെ. പിന്നെ വേറൊരു കാര്യം നോക്കുകയാണെങ്കിൽ ഈ മോട്ടോർ ചില സമയത്ത് നമുക്ക് സപ്പോർട്ട് തരുന്നതായിരിക്കും. അതായത് നമ്മൾ വണ്ടി ഹാർഡായിട്ടൊക്കെ എവിടെയെങ്കിലും നിർത്തിയിട്ട് ആക്സിലേറ്റർ കൊടുക്കാൻ നേരത്ത് ഈ മോട്ടറും കൂടെ പ്രവർത്തിച്ച് നമുക്ക് കുറച്ചുകൂടെ ഒരു പവർ തരുന്നതാണ്. അതായത് ഇപ്പോൾ നമ്മളൊരു കയറ്റത്തിൽ നിർത്തി അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ട്രാഫിക്കിൽ നിർത്തി പെട്ടെന്ന് കൈ കൊടുത്തെടുക്കാൻ നേരത്ത് എഞ്ചിൻ്റെ കൂട്ടത്തിൽ ഈ മോട്ടറും നമുക്ക് ചെറിയൊരു പുഷ് വരും. അങ്ങനെ ഏകദേശം 1 HP power കൂടുതൽ അവിടെ കിട്ടുമെന്നാണ് പറയുന്നത്. അങ്ങനെ ആക്സിലറേറ്റ് ചെയ്യാനും ഈ ഒരു മോട്ടോർ സഹായിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് മൈലേജ് നല്ലപോലെ കൂടുതൽ കിട്ടുമെന്നാണ് yamaha പറഞ്ഞേക്കുന്നത്. പിന്നെ അവരിതിൽ ട്രാക്ഷൻ കൺട്രോളും കൊടുത്തിട്ടുണ്ട്. ഓൾ LED ലൈറ്റുകളാണ് വരുന്നത്. സിംഗിൾ ചാനൽ ABSും ഈ ഒരു വണ്ടിയിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.